സുന്ദരമായ ഈ ഇലച്ചാർത്തിനപ്പുറം അതിനേക്കാൾ സുന്ദരമായ ഒരു വീട് തെളിഞ്ഞു വരികയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ എന്ന അതിമനോഹരമായ സ്ഥലത്തെ ശ്രീ ശിവദാസന്റെ വീടാണ്. കൃത്യം 7 സെൻറ്റ് പ്ലോട്ടിലാണ് അതിമനോഹരമായ ഈ കുഞ്ഞു വീടുള്ളത്. ചെറിയ വീടുകൾ ഇഷ്ടപ്പെടുന്നവർക്ക്, അതുപോലെ ചെറിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ല ഒരു മാതൃകയാണ് ഈ വീടിന്റെ പ്ലാനും ഇതിന്റെ ഒരു സെറ്റപ്പും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സാധാരണ ബോക്സ് ടൈപ്പ് വീടാണ്. പക്ഷേ ഇതിനകത്തൊരു രസമെന്ന് പറയുന്നത് ഇവിടുത്തെ ചിമ്മിണി ഒരല്പം ഉയർത്തി വെച്ചിട്ട് അതിന്റെ മുകളിലാണ് ടാങ്ക് വെച്ചിരിക്കുന്നത്. നമ്മൾ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഭാഗവും ഈ വീടിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു എലിവേഷനായിട്ട് മാറുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ടിലൊരു ചെറിയൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടിന്റെ മുകളിൽ ഇരിക്കാനുള്ള അരപ്ലേസിലൊക്കെ ഇട്ടിരിക്കുന്നത് നമ്മുടെ ഈ കരിങ്കൽ പാളികളാണ്. സാധാരണ നമ്മൾ വീടുകളിൽ കാണാത്തതാണ്. അതുപോലെ തന്നെ സിറ്റൗട്ടിനെ താങ്ങി നിർത്താൻ ഉപയോഗിച്ചിട്ടുള്ളതും രണ്ട് കരിങ്കലിന്റെ തൂണുകളാണ്. ഒരു സ്ക്വയർ തൂണും അതുപോലെ തന്നെ ഒരു റൗണ്ട് തൂണുമാണ്. ഇവിടുത്തെ പ്രധാന വാതിലിന്റെ കട്ടളയും ഇതുപോലെ കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ അകത്ത് കയറി നോക്കാം. നല്ലൊരു ഹാളാണ് ആദ്യം പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വെട്രിഫൈഡ് ടൈലെല്ലാം ഇട്ടിട്ട് വളരെ മിനിമം ഫർണിച്ചറുകളെല്ലാം പ്രസൻറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹാളാണ്. ഇതാണ് ഇവിടുത്തെ ഗസ്റ്റ് സിറ്റിംഗ്. ഇതിന്റെ ഇടതുവശം ചേർന്നിട്ട് നല്ല ഗംഭീരമായ ഒരു കോണിക്കൂടും അതിന്റെ താഴെ ഒരു ഡൈനിങ് സ്പേസും അറേഞ്ച് ചെയ്തിരിക്കുന്നു. പിന്നെ ഇതിന്റെ പുറകിലായിട്ട് രണ്ട് ബെഡ്റൂമുകളും നമുക്ക് കാണാം. ഇവിടെ ഈ നിലമ്പൂർ സൈഡായതുകൊണ്ട് ഒരുപാട് തേക്കും തടികളൊക്കെ അധികം വിലയില്ലാതെ കിട്ടുന്നത് കൊണ്ട് തന്നെ മിക്കവാറും ഇവിടുത്തെ എല്ലാ മര ഉരുപ്പടികളൊക്കെ തേക്ക് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഒരു ചെറിയ കുടുംബമാണ്. ഒരു ചെറിയ കുടുംബത്തിന് ഇരിക്കാൻ, കഴിക്കാൻ, വിളമ്പാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡൈനിങ് സ്പേസ്, ഒരു ഗ്ലാസ് ടോപ്പ് ചെയ്തൊരു ഡൈനിങ് ടേബിളുണ്ട്. തൊട്ടടുത്ത് തന്നെ കോണിക്കൂടിന്റെ നേരെ താഴെയായിട്ട് നല്ല സ്റ്റോറേജ് എല്ലാം കൊടുത്തിട്ടൊരു വാഷ് ബേസിൻ അറേഞ്ച് ചെയ്തിരിക്കുന്നു. വാഷ് കൗണ്ടർ തന്നെയാണ്, ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറാണ്. ഇവിടെ ഫെറോസിമെൻറ്റിന്റെ ഒരു ക്രോക്കറി ഷെൽഫുണ്ട്. ഇതാണ് ഇവിടുത്തെ കോണിപ്പടിയുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഫുള്ളി സോളിഡ് വുഡിലാണ് ഇവിടുത്തെ ഈ കോണിപ്പടി സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വീടിന്റെ ആകെപ്പാടെ ഉള്ളൊരു ആഡംബരം അല്ലെങ്കിൽ ഒരു പോർഷൻ എന്ന് പറയുന്നത് ഈ ഒരു കോണിപ്പടിയുടെ സെറ്റപ്പാണ്. ഇനി നമുക്ക് ഈ വീട്ടിലെ രണ്ട് ബെഡ്റൂമുകളിൽ ഒന്നിലേക്ക് കയറാം. രണ്ട് ബെഡ്റൂമുകളും ഹാളിലേക്കാണ് എന്റർ ചെയ്യുക. ഇവിടുത്തെ ഒരു രസം എന്ന് പറയുന്നത് ഇവിടെ ഫ്ലോറിങ് ടൈലല്ല, ടൈല് മാറ്റിയിട്ട് ഫുള്ള് വുഡൻ ഫ്ലോറിംഗ് ആണ്. വീട്ടിയുടെ തടി കൊണ്ട് താഴ്ഭാഗം ഫുള്ളായിട്ട് ഫ്ലോർ ചെയ്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വുഡിൽ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. നമുക്ക് ഉപയോഗിക്കാൻ നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ലതാണ് വുഡിൽ ഉള്ള ഫ്ലോറിംഗ് എന്ന് പറയുന്നത്. ബെഡ്റൂമിന്റെ പിന്നിലായിട്ടൊരു ഡ്രസ്സിങ് റൂമും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂം ഉള്ളത് രണ്ടും എന്താക്കിയിരിക്കുന്നു, ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഇവിടെ കോമൺ ടോയ്ലറ്റ് ഇല്ല, രണ്ട് ബെഡ്റൂമിലാണ് ഓരോ ടോയ്ലറ്റ് നൽകിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില ചില സ്വപ്നങ്ങളാണ് നമ്മൾ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഈ വീടെന്ന് പറയുന്നത് അതുപോലെ ഒരെന്നാണ്. നമുക്ക് എന്തെങ്കിലും ഒരു വീടുണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു വീടുണ്ടാക്കണം, അതൊക്കെ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിന്റെ പുറത്താണ്, ആ പ്രതീക്ഷയുടെ പുറത്താണ് നമ്മൾ ജീവിതം പുലർന്നു പോകുന്നത്. ഒരു 10-14 വർഷത്തെ കഠിനമായ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ശിവദാസൻ ഈ വീട് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഹാളിൽ നിന്ന് മാറിയിട്ട് നമുക്ക് ഇവിടുത്തെ കിച്ചണിൻ്റെ സ്പേസിലേക്കാണ് പോകുന്നത്. അതായത് ഡൈനിങ്ങിൻ്റെ തൊട്ടടുത്താണ് ഈ കിച്ചണിൻ്റെ എൻട്രി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഫർണിഷ് ചെയ്തിട്ടുള്ള ഒരു കിച്ചൺ സ്പേസാണ്. അമിതമായിട്ടുള്ള ആഡംബരങ്ങളൊന്നുമില്ല, ഓവറായിട്ട് ലൈറ്റിങ്ങോ ഇലുമിനേഷൻ അങ്ങനത്തെ സെറ്റപ്പൊന്നുമില്ല. എന്നാലും നല്ല സ്റ്റോറേജ് എല്ലാം കൊടുത്ത് അത്യാവശ്യം നല്ല ഫ്ലോറിംഗ് എല്ലാം കൊടുത്തിട്ട് എല്ലാവിധ സൗകര്യങ്ങളും, ഇതിവിടെ പുകയെടുപ്പ്, അതായത് വിറകടുപ്പിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പുറത്തേക്കൊരു എൻട്രി നൽകിയിട്ടുണ്ട്. ശരിക്കും 900 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത്. ഇതിന് ചിലവായ തുക 20 ലക്ഷം രൂപയാണ്.